വോട്ടർ അധികാർ യാത്ര കനത്ത പ്രഹരമാണ് മോദി സർക്കാരിനും സംഘപരിവാറിനും സമ്മാനിച്ചത്. ഈ ക്ഷീണം മറികടക്കാനെന്നോണം bihar ഇൽ NDA നേതൃത്വത്തിൽ ബന്ദ് നടത്തിയിരിക്കുകയാണ്. വോട്ടർ അധികാർ യാത്രക്കിടെ പ്രധാനമന്ത്രി narendra modi യുടെ മാതാവിനെ കോൺഗ്രസ് പ്രവർത്തകർ അധിക്ഷേപിച്ചുവെന്നാരോപിച്ചാണ് ബന്ദ്. മഹിളാ മോർച്ചയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ഈ വേളയിൽ സോണിയാജി ജേഴ്സി പശുവാണ്, രാഹുൽ ഒരു സങ്കര സന്താനമാണെന്ന് പ്രധാനമന്ത്രി narendra modi മുൻപ് നടത്തിയ അധിക്ഷേപ പ്രസ്താവന ഓർമ്മയിൽ വരിക സ്വാഭാവികം. ഇത്രയും നിലവാരം കുറഞ്ഞ തരത്തിൽ പ്രസംഗിച്ച മുൻ പ്രധാനമന്ത്രിമാരെ കാണിച്ചു തരാൻ കഴിയുമോ? സോണിയയും ഒരമ്മയാണെന്ന് മോദിയെ ആരോർമ്മപ്പെടുത്തും? ഇപ്പോൾ അമ്മമാർക്ക് വേണ്ടി മോദി മുതലക്കണ്ണീർ പൊഴിക്കുകയാണെന്ന് പറയുന്നവർ ഏറെയാണെന്ന്. ഗുജറാത്തിൽ ഒരമ്മയുടെ വയറുകീറി കുഞ്ഞിനെ ശൂലത്തിൽ കുത്തി നിർത്തുന്നേരം എവിടെ പോയി ഈ മാതൃവിലാപം? നിരവധി അമ്മമാരെ ക്രൂരമായി ബലാത്കാരം ചെയ്യുകയും പിന്നീട് അവരെ ക്രൂരമായി കൊല്ലുകയും ചെയ്ത മണിപ്പൂരിൽ ഈ കണ്ണീർ കണ്ടില്ല. ബിൽക്കീസ് ബാനുമാരുടെ നാട്ടിലെ മുഖ്യമന്ത്രി അമ്മമാരെക്കുറിച്ചോർത്ത് കണ്ണീരൊഴുക്കുന്നുവെങ്കിൽ അത് വെറും നാടകം മാത്രമാണെന്ന് ഈ നാടിന് നന്നായി അറിയാം. ഇനി പറയേണ്ടത് വിദ്വേഷ പ്രസംഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ മോദിയെക്കുറിച്ചാണ്. കഴിഞ്ഞകാല പ്രസംഗങ്ങൾ ഏതൊക്കെ വിവാദത്തിന് തിരികൊളുത്തിയെന്ന് നമുക്കറിയാം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന പ്രധാനമന്ത്രി narendra modi യുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരായ പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പടി കയറിയിരുന്നു. രാജ്യത്തിന്റെ വിഭവങ്ങളിൽ ന്യൂനപക്ഷ സമുദായത്തിനാണ് പ്രഥമാവകാശമെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞുവെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ മോദി പറഞ്ഞത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകും. 2023 ഏപ്രിൽ 21-ന് narendra modi നടത്തിയ പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം ഇത്രയുമായിരുന്നു. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞതോടെ പോളിംഗ് ശതമാനത്തിലുണ്ടായ ഇടിവിൽ BJPയുടെ ആത്മവിശ്വാസത്തിനേറ്റ പോറലാണ് വർഗീയത നിറഞ്ഞ പ്രസംഗം നടത്തി മോദി നിറഞ്ഞു നിന്നത്. ഭരണഘടനയെക്കുറിച്ച് കള്ളങ്ങൾ പ്രചരിപ്പിച്ച് കോൺഗ്രസ് ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുകയാണെന്ന് മോദി പ്രസംഗത്തിൽ തുടർന്നു. ഇനി പുതിയ സംഭവം. ദർഭംഗയിൽ നടന്ന വോട്ടർ അധികാർ യാത്രക്കിടെ ആയിരുന്നു പ്രധാനമന്ത്രി narendra modiക്കും മാതാവിനുമെതിരെ കോൺഗ്രസ് പ്രവർത്തകൻ അധിക്ഷേപ പരാമർശം നടത്തിയത്. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. പാരമ്പര്യ സമ്പന്നമായ bihar ഇൽ നിന്നും തൻ്റെ അമ്മയ്ക്കെതിരെ അപമാനകരമായ പരാമർശങ്ങളുണ്ടായത് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണെന്ന് പ്രധാനമന്ത്രി narendra modiയുടെ പ്രതികരണം. RJD Congress വേദിയിലാണ് അമ്മയെ അവഹേളിച്ചത്. അപമാനം എൻ്റെ അമ്മക്ക് മാത്രമല്ല, രാജ്യത്തെ എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും നേരെയാണ്. പരേതയായ മാതാവിനെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചതിന് bihar ഇലെ സ്ത്രീകൾ RJDക്കും കോൺഗ്രസിനും മാപ്പ് നൽകിയില്ല എന്നായിരുന്നു മോദിയുടെ പ്രതികരണം. സ്വയം വിമർശനം എന്ന വാക്ക് മോദിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹം RSSന്റെ വഴിയെ സഞ്ചരിക്കുകയില്ലല്ലോ. മോദിയും കൂട്ടരും പറയാതെ പറയുന്നത് ഞങ്ങൾക്ക് എന്തുമാകാമെന്നാണ്. അതുകൊണ്ടാണ് വെള്ളരിക്കാ പട്ടണമെന്ന് വിളിക്കേണ്ടി വരുന്നത്.